കുന്നംകുളം നഗരസഭാ ഓഫീസിനോട് ചേർന്ന വൺവേ റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വലിയ വാഹനങ്ങൾ പ്രവേശിക്കുന്നത് തടയാൻ സ്ഥാപിച്ച ഇരുമ്പ് കവാടം അപകടാവസ്ഥയിൽ. ഭാരമേറിയ ക്രോസ് ബാർ വാഹനമിടിച്ച് തകർന്ന നിലയിലാണ്. കോൺക്രീറ്റ് തൂണും അപകടാവസ്ഥയിലാണ്.
സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ച് ഈ റോഡിലൂടെ പ്രവേശിക്കുന്നത് തടയാനാണ് നഗരസഭ രണ്ടു ലക്ഷം രൂപയോളം ചെലവഴിച്ച് ഇരുമ്പിന്റെ ക്രോസ് ബാർ സ്ഥാപിച്ചത്. ഇതു സ്ഥാപിച്ചതിന്റെ അടുത്ത ദിവസം കണ്ടെയ്നർ ലോറി കവാടത്തിൽ ഇടിച്ച് കേടുപാടുണ്ടായി. ലോറി ഡ്രൈവറുടെ ചെലവിലാണ് അന്ന് അറ്റകുറ്റപ്പണി നടത്തിയത്. ഒട്ടേറെ വാഹനങ്ങളാണ് ഇതിലൂടെ പ്രവേശിക്കുന്നതിനിടെ ക്രോസ് ബാറിൽ ഇടിക്കുന്നത്. ചിലർ വാഹനം തിരിച്ചു പോകാറുണ്ട്. ചില ഡ്രൈവർമാർ അപകടം കാര്യമാക്കാതെ മുന്നോട്ടെടുത്ത് കടന്നുപോകുന്നതും പതിവാണ്. മുൻപ് അപകടങ്ങളുണ്ടാകുമ്പോൾ നഗരസഭ അറ്റകുറ്റപ്പണികൾ ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് ഇതിന് വേണ്ടത്ര പരിഗണന നൽകാതെയായി. വലിയ വാഹനങ്ങൾ പ്രവേശിക്കുന്നത് തടയുന്നതിന് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കവാടം നിർമ്മിച്ചത്. നേരത്തെ വലിയ വാഹനങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ രണ്ട് കോൺക്രീറ്റ് തൂണുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ വാഹനങ്ങളിടിച്ചുള്ള അപകടങ്ങളേറി പരാതികളായതോടെ ഇവ നീക്കി. ഇപ്പോഴുള്ള അപകടാവസ്ഥയിലായ കവാടം ഒരു ഭാഗം ചെരിഞ്ഞാണ് നിൽക്കുന്നത്. മുകളിലെ ഇരുമ്പുദണ്ഡുകൾ പൊട്ടിയ നിലയിലുമാണ്. ഇനിയും വാഹനമിടിച്ചാൽ നിലം പതിച്ച് മറ്റൊരപകടത്തിന് കാരണമാകും. വലിയ ദുരന്തങ്ങൾക്ക് കാത്തുനിൽക്കാതെ അപകടാവസ്ഥയിലായ കവാടത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.